Jolls Talk-ലേക്ക് സ്വാഗതം. ജീവിതത്തിലെ രസകരമായ ഒരനുഭവമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. മരിച്ചുപോയ മുത്തശ്ശിയെ ഹോസ്റ്റലിൽ വിളിച്ചു വരുത്തിയ എൻ്റെ റൂംമേറ്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. തമാശകളുടെയും നുണക്കഥകളുടെയും അർത്ഥസത്യങ്ങളുടെയും ലോകമാണ് ഹോസ്റ്റലുകൾ. ജീവിതത്തിൽ ആദ്യമായി എനിക്കൊരു ഹോസ്റ്റൽ ജീവിതം വിധിച്ചത് നാൽപ്പതാം വയസ്സിലായിരുന്നു. ഒന്നും രണ്ടുമല്ല, എട്ട് വർഷം. അതും Gazel നഗരമായ Kozhikode ട്, മിഠായി തെരുവ്. അവിടെ എന്നെ കാത്തിരുന്നത് പുതിയ ജോലി, പുതിയ നഗരം, പുതിയ കൂട്ടുകാർ, വ്യത്യസ്ത ഭക്ഷണം, വ്യത്യസ്ത ഭാഷ, ആകെ ജഗ പുക. എനിക്കൊരു രണ്ടാം ഭവനം ഉണ്ടായത് അവിടെയാണ്, Goretty hostel. പ്രശസ്ത സാഹിത്യകാരൻ കാക്കനാടന്റെ പെങ്ങളുടെ മകൾ നിർമ്മല ചേച്ചിയാണ് ഗൊരറ്റിയിൽ എനിക്ക് റൂം ഏർപ്പാടാക്കിയത്. നിർമ്മല ചേച്ചി Kozhikode മാതൃഭൂമിയിൽ അന്ന് ന്യൂസ് എഡിറ്ററാണ്. ചേച്ചിയുടെ കൂടെ ഗൃഹലക്ഷ്മി മാഗസിനിൽ ആഹ്ലാദത്തോടെ ജോലി ചെയ്ത ഒരു മനോഹര കാലഘട്ടമുണ്ട്. കന്യാസ്ത്രീകൾ നടത്തുന്ന ഹോസ്റ്റലാണ് ഗൊരറ്റി. ഹോസ്റ്റലിന്റെ തൊട്ടു മുമ്പിൽ കോടതി സമുച്ചയം, വെളിപ്പാടകലെ അറബിക്കടൽ, മനോഹരമായ Beach. ഹോസ്റ്റലിൽ നിന്ന് കാലൊന്ന് വലിച്ചു ചവിട്ടിയാൽ എൻ്റെ പത്രസ്ഥാപനമായി. ഹോസ്റ്റലിലെ ആ വലിയ മുറിയിൽ എനിക്കൊപ്പം നാല് പേരുണ്ട് പാർക്കാൻ. രണ്ടു പേര് കാത്തലിക് സിറിയൻ ബാങ്ക് ഓഫീസർമാരായ വീണയും റാണിയും. എറണാകുളം ജില്ലക്കാരാണ് രണ്ടുപേരും. പിന്നെ ഒരു കൊച്ചു പെൺകുട്ടി, അവളുടെ പേര് ഞാൻ മനഃപൂർവ്വം പറയുന്നില്ല. ആ പെൺകുട്ടി ഞങ്ങളെക്കാൾ വളരെ ജൂനിയറാണ്. അവൾക്ക് അടുത്ത മുറിയിലെ സമാന പ്രായക്കാരുമായി വലിയ ചങ്ങാത്തമാണ്, അത് സ്വാഭാവികം. ഞങ്ങൾ മൂന്ന് പേരും വൈകിട്ട് ഹോസ്റ്റലിലെത്തിയാൽ ഭർത്താവിനെയും മക്കളെയും ഒക്കെ ഓർത്ത് വ്യാകുല ചിത്തരാവും. പിള്ളേർ സ്കൂളിൽ നിന്ന് എത്തിയോ, വല്ലതും കഴിച്ചോ, അവർ സമയത്തിന് വീട്ടിലെത്തുന്നുണ്ടോ, പഠിക്കുന്നുണ്ടോ, അത് പദം പറഞ്ഞ് പരസ്പരം ഭാരം ഇറക്കി വെച്ച് ആശ്വാസം കണ്ടെത്തും. പെൺകുട്ടിയാവട്ടെ അടുത്ത മുറിയിൽ പോയിരുന്ന് കൂട്ടുകാരുമായി തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് സമയം കൊല്ലും. കിടക്കാൻ നേരത്ത് മാത്രമാണ് അവൾ മുറിയിലോട്ട് കയറി വരുന്നത്. ശനിയാഴ്ച വൈകിട്ട് വീണയും റാണിയും നാട്ടിൽ പോകും. എനിക്ക് മിക്കപ്പോഴും ശനിയാഴ്ച നാട്ടിലേക്ക് പോകാനാവില്ല. പ്രിന്റിംഗ് ഉണ്ടെങ്കിൽ ഒപ്പിട്ട് അത് പാസ്സാക്കണം. അങ്ങനെ ഒരു ശനിയാഴ്ച മക്കളെ കാണാൻ പോകാനാവാത്തതിൻ്റെ സങ്കടവുമായി റൂമിലെത്തുമ്പോൾ അടച്ചിട്ട എൻ്റെ മുറിയിൽ ഭയങ്കര ബഹളം. റൂമിൽ തട്ടി വാതിലൊന്ന് തുറന്നപ്പോൾ മൂന്ന് നാല് പെൺകുട്ടികൾ നിലത്ത് കമഴ്ത്തി വെച്ച സ്റ്റീൽ ഗ്ലാസിന് ചുറ്റും ഇരിപ്പുണ്ട്. എൻ്റെ റൂംമേറ്റ് പെൺകുട്ടിയാണ് നേതൃത്വം. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചുള്ള വരവാണെങ്കിലും റെസ്റ്റ് ചെയ്യും മുമ്പ് ഞാൻ കാര്യം തിരക്കി. ഇവള് മരിച്ചുപോയ അമ്മൂമ്മയെ വിളിച്ചു വരുത്തുക ചേച്ചി. ആ കൂട്ടത്തിൽ ഒരു കുട്ടി അത്യുത്സാഹത്തോടെ പറഞ്ഞു.
മുത്തശ്ശി വരൂ, മുത്തശ്ശി വരൂ, എൻ്റെ റൂംമേറ്റ് ശബ്ദം താഴ്ത്തി മന്ത്രം ഉരുവിടും പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊടുന്നനെ ഗ്ലാസ് ചലിച്ചു തുടങ്ങി. മുന്നോട്ട്, വശത്തേക്ക്, വീണ്ടും മുന്നോട്ട്. കുട്ടിയുടെ അമ്മൂമ്മ മരിച്ചിട്ട് എത്ര വർഷമായി? ആ പരിപാടി വകവയ്ക്കാതെ ഞാൻ അവളോട് ചോദിച്ചു. എട്ടു വർഷം. ഗ്ലാസ്സിൽ നിന്ന് കണ്ണെടുക്കാതെ അവൾ പറഞ്ഞു. ശരീരം ദഹിപ്പിച്ച് കർമ്മങ്ങളെല്ലാം വേണ്ട വിധം തീർത്തതാണോ? ഉവ്, അവൾ പറഞ്ഞു. പിന്നെങ്ങനെ നീ വിളിച്ചാൽ ഉടനെ മരിച്ചുപോയ നിന്റെ അമ്മൂമ്മ ഇവിടെ എത്തുന്നത്? അവൾ തെല്ലുനേരം എന്നെ നോക്കിയിട്ട് പറഞ്ഞു, അതൊരു മാജിക്കാ ചേച്ചി, ബ്ലാക്ക് മാജിക്. മുത്തശ്ശിയുടെ ആത്മാവാ വരുന്നത്, ചേച്ചിക്ക് കാണണോ? ഞാൻ ചോദിച്ചാൽ എൻ്റെ മുത്തശ്ശി ഉത്തരം തരും ഈ ഗ്ലാസ്സിലൂടെ. ഞാൻ മുമ്പും ഇങ്ങനെ മുത്തശ്ശിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് എപ്പോ ട്രാൻസ്ഫർ കിട്ടുമെന്ന് മുത്തശ്ശി പറഞ്ഞു തരും, കാണണോ? ഗ്ലാസ് അനങ്ങി അനങ്ങി യെസ് ഓർ നോ മറുപടി നമ്മൾക്ക് കിട്ടും. ആ തള്ളു കേട്ട് ഒപ്പമുള്ള പെൺകുട്ടികൾ വിസ്മയിച്ച് അന്തം വിട്ടു നിൽക്കുകയാണ്. എന്നിലെ പത്രക്കാരി ഉണർന്നു. അറിയാനുള്ള ഒരു ത്വര. കമഴ്ത്തി വെച്ചിരിക്കുന്ന ആ ഗ്ലാസ് ഒന്ന് ഉയർത്തി കാണിക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടു. അയ്യോ, ആത്മാവ് അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി, അതിലൊരു കുട്ടി പറഞ്ഞു. എനിക്ക് കലി വന്നു. ഞാൻ ചൂടായി. പണ്ടെങ്ങോ മരിച്ചുപോയ തൃശ്ശൂരെ അമ്മൂമ്മയുടെ ആത്മാവ് വന്നുപോലും എൻ്റെ ഈ മുറിയിൽ ഇത്തരം മാജിക്ക് പറ്റില്ല. ആത്മാവിനെയും കൊണ്ട് നിങ്ങളുടെ മുറിയിലെങ്ങാനും പോയി എന്തു വേണേലും വായിക്കോ. ഞാൻ കന്യാസ്ത്രീയോട് പറയാൻ പോവാ. ഞാൻ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റതും അത് കേട്ടതും ഗ്ലാസ് ഉയർത്തി അടിയിലെ മെഴുകുതിരിയുമായി പിള്ളാരെ പുറത്തേക്ക് കടന്നു. അമ്മൂമ്മയെ കൂടെ വിളിച്ചോണ്ട് പൊക്കോണം, ഇവിടെ ഇട്ടിട്ട് പോകരുത്, ഞാൻ അവരോട് വിളിച്ചു പറഞ്ഞു. ഗ്ലാസിനുള്ളിലെ മെഴുകുതിരി കത്തിയുണ്ടായ ചൂട് വായു കാരണമാണ് ഗ്ലാസ് ചലിക്കുന്നതെന്ന് നമ്മൾക്കൊക്കെ അറിയാം. പക്ഷേ അതിനെ അമ്മൂമ്മയുടെ ആത്മാവുമായി കൂട്ടിക്കെട്ടി മറ്റു കുട്ടികളെ അത്ഭുതപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന സൂത്രം. അത്രയും മതി ചില പേടിത്തൂറികൾക്ക് മെന്റലാവാൻ. അധികം വൈകാതെ പെൺകുട്ടി ഞങ്ങളുടെ മുറി ഒഴിവാക്കി ആ കൂട്ടുകാരികളുടെ മുറിയിൽ താമസമാക്കി. പിന്നെ അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്ക് വന്നോ ആവോ എനിക്കറിഞ്ഞുകൂടാ. അവളിപ്പോൾ എവിടെയാണെന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അവളുടെ മുഖം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാറുണ്ട്. അങ്ങനെയൊക്കെ അമ്മൂമ്മമാര് വരുമെങ്കിൽ ആർക്കും അറിയാത്ത മരണാനന്തര ജീവിത രഹസ്യങ്ങളൊക്കെ നമ്മൾ എന്നേ കണ്ടെത്തുമായിരുന്നു അല്ലേ? മാത്രമല്ല, തെളിയിക്കപ്പെടാത്ത നൂറുകണക്കിന് കേസുകൾക്ക് അവസാനമുണ്ടാകുമായിരുന്നല്ലോ. പോലീസുകാർ അമ്മൂമ്മമാരെയും മുത്തശ്ശന്മാരെയും ഒക്കെ വിളിച്ചു വരുത്തിയാൽ കാര്യങ്ങളൊക്കെ മണിമണി പോലെ തെളിഞ്ഞു കിട്ടിയേനെ. ഓരോരോ കാലത്തും എല്ലാ ഹോസ്റ്റലുകളെയും ഇത്തരം നിഗൂഢ രഹസ്യങ്ങൾ ചൂഴ്ന്നു നിൽക്കാറുണ്ട്. ചിലത് കൈവിട്ട കളിയായി പോകുമെന്ന് മാത്രം. ഇടയ്ക്ക് പഴയ ഹോസ്റ്റൽ മേറ്റ്സിനോട് സംസാരിക്കുമ്പോൾ ആ പഴയ കാര്യങ്ങൾ ഓർമ്മയിലെത്തും. ഇതുപോലെ ആ ഹോസ്റ്റലിൽ വെച്ച് വേറെ ഒരുപാട് തമാശകൾ ഉണ്ടായിട്ടുണ്ട്, ഭൂതപ്രേത അനുഭവങ്ങൾ. അവ പിന്നെ പിന്നെ പങ്കുവയ്ക്കാം കേട്ടോ. Thanks for watching me. വീണ്ടും കാണാം.